ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ലക്ഷ്മി. ഇന്ന് നമ്മൾ നോക്കുന്നത് നമുക്ക് നല്ല ചൂട് സമയമൊക്കെ അല്ലേ? അപ്പോൾ കൊച്ചു കുട്ടികളെയൊക്കെ AC-യിൽ നമ്മൾ കിടക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ എന്തൊക്കെയാണ് നമ്മൾ പ്രത്യേകിച്ച് അതിൽ ശ്രദ്ധ കൊടുക്കേണ്ടതെന്നാണ്. നമുക്ക് കുഞ്ഞുങ്ങളെ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഫുഡ് പോലെ തന്നെ പ്രധാനമാണ് അവർക്ക് ചുറ്റുമുള്ള അറ്റ്മോസ്ഫിയറും. അപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ അവർക്ക് കൂടുതലായിട്ട് ചിലപ്പോൾ പനി, ചുമ, ജലദോഷം, സ്കിന്നിലുണ്ടാവുന്ന റാഷസ് ഒക്കെ കൂടുതൽ കാണുന്നൊരു സമയമാണ്. അപ്പോൾ ഇപ്പോൾ ഒരു 90% വീടുകളിലൊക്കെ എല്ലാവരും AC ഒക്കെ വെക്കുന്നവരുണ്ടാവും. അപ്പോൾ അതിൽ കുഞ്ഞുങ്ങളെ കിടത്തുന്ന സമയത്ത് നമ്മൾ വലിയ ആൾക്കാർക്ക് എത്ര തണുപ്പ് ഉപയോഗിക്കുന്നുണ്ടോ അത്രയൊന്നും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും നമ്മൾ തണുപ്പ് സെറ്റ് ചെയ്തിട്ടിട്ട് AC-യിൽ കിടത്തരുത്. കാരണം ഇപ്പോൾ AC ഉപയോഗിക്കുന്ന തന്നെ തീരെ പൊടിക്കുഞ്ഞുങ്ങൾക്കൊക്കെ AC കഴിവതും ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്നാൽ പോലെ ഇനി ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങൾ കിടക്കുന്ന മുറിയിൽ AC-യുടെ ഒരു ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 24 അല്ലെങ്കിൽ 26 ഒക്കെ വെച്ചിട്ട് വേണം കിടക്കാനായിട്ട്. അതുപോലെ തന്നെ കുഞ്ഞിന് നേരിട്ട് AC-യുടെ കാറ്റ് ലഭിക്കുന്ന തരത്തിൽ ഒരു കാരണവശാലും കുഞ്ഞിനെ കിടത്തരുത്. കാരണം അങ്ങനെ കിടത്തി അവർക്ക് നേരെ തണുപ്പ് കാറ്റടിച്ച് കഴിഞ്ഞാൽ ജലദോഷവും ചുമയും കഫക്കെട്ടും ഒക്കെ കൂടുതലായിട്ട് വരും. അതുപോലെ തന്നെ നമ്മൾ കുഞ്ഞുങ്ങളൊക്കെയുള്ള വീടുകളിൽ നിർബന്ധമായിട്ട് നമ്മൾ AC ഒരു 6 മാസത്തിൽ ഒരിക്കൽ സർവീസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്പ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റു വീഡിയോ കാണും വരെ നന്ദി, നമസ്കാരം.